നമസ്കാരം. മലയാള ജാലകത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. വ്യത്യസ്ത വിഭാഗത്തിലുള്ള 10 ചോദ്യങ്ങളും അതിന്റെ വിശദീകരണമടക്കം 30ഓളം ഉത്തരങ്ങളുമാണ് ഇന്ന് പരിചയപ്പെടുന്നത്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. സമീപകാലത്ത് ശ്രദ്ധേയമായൊരു പാട്ടുകൃതി എന്നുള്ളതാണ്. സമീപകാലത്ത് ശ്രദ്ധേയമായ പാട്ടുകൃതിയാണ് തിരുനിഴൽ മാല. തിരുവാറന്മുള അപ്പനെ പ്രകീർത്തിക്കുന്ന പാട്ടുകൃതി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. രണ്ടാമത്തെ ചോദ്യം ഭാരതമാല രചിച്ചതായിരുന്നതാണ്. ഭാരതമാല രചിച്ചത് ശങ്കരപ്പണിക്കറാണ്. നിരണം കവികളിൽ ഒരാളായ ശങ്കരപ്പണിക്കറാണ് ഭാരതമാല രചിച്ചത്. മഹാഭാരതം ഇതിവൃത്തമായി ഭാഷയിലുണ്ടായ ആദ്യ കൃതിയെന്നും ഇതിനെ ചിലയിടത്ത് സൂചിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തെ ചോദ്യം ചന്ദ്രവളയം എന്ന വാദ്യം ഉപയോഗിച്ച് പാടിയിരുന്ന തെക്കൻ പാട്ട് എന്നുള്ളതാണ്. ചന്ദ്രവളയം എന്ന വാദ്യം ഉപയോഗിച്ച് പാടിയിരുന്ന തെക്കൻ പാട്ട് രാമകഥ പാട്ടാണ്. രാമകഥ പാട്ട് രചിച്ചത് അയ്യപ്പിള്ളയാശാനാണ്. തെക്കൻ പാട്ടിലെ നെടുനായകം എന്ന് വിശേഷിപ്പിക്കുന്ന ഉള്ളൂരിനെ പോലുള്ള വിശേഷിപ്പിച്ചിട്ടുള്ള കൃതി കൂടിയാണ് രാമകഥ പാട്ട്. വാരിധി തന്നിൽ തിരമാലകൾ എന്ന പോലെ ഭാരതീ പദാവലി തോന്നണം കാലേ കാലേ ആരുടെ വരി എന്നുള്ളതാണ്. ഭാഷാപിതാവായ എഴുത്തച്ഛന്റെ പ്രശസ്തമായിട്ടുള്ള വരികളാണിത്. പുകയില മഹാത്മ്യം കിളിപ്പാട്ട് രചിച്ചിട്ടുള്ളതായിരുന്നുള്ളതാണ്. പുകയില മഹാത്മ്യം കിളിപ്പാട്ട് രചിച്ചിട്ടുള്ളത് നാലാപ്പാടൻ എന്നറിയപ്പെടുന്ന നാലപ്പാട്ട് നാരായണമേനോനാണ്. അദ്ദേഹത്തിന്റെ കണ്ണുനീർത്തുള്ളി എന്ന വിലാപകാവ്യം പ്രസിദ്ധമാണ്. അതുകൂടാതെ തന്നെ പൗരസ്ത്യദീപം, ലൈറ്റ് ഓഫ് ഏഷ്യ, എഡ്വിൻ ആർ റോഡിന്റെ ലൈറ്റ് ഓഫ് ഏഷ്യയുടെ പരിഭാഷ പൗരസ്ത്യദീപം എന്ന പേരിൽ അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്. അതുകൂടാതെ ലെ മിസറബിൾ എന്ന വിക്ടർ യൂഗോന്റെ നോവൽ അദ്ദേഹം പാവങ്ങൾ എന്ന പേരിൽ ആദ്യകാലത്തെ ഒരു പരിഭാഷ, മലയാളത്തിലെ ആദ്യകാലത്തെ ഒരു പ്രശസ്ത പരിഭാഷ കൂടിയാണ് ഈ കൃതി. ലീലാതിലകത്തിൽ പരാമർശിക്കുന്ന സന്ദേശകാവ്യം എന്നുള്ളതാണ്. ലീലാതിലകത്തിൽ പരാമർശിക്കുന്ന സന്ദേശകാവ്യമാണ് കാക സന്ദേശം. ഒരു ഹാസ്യ സന്ദേശകാവ്യമായിട്ടാണ് അത് അറിയപ്പെടുന്നത്. കരുണയുടെ ഇതിവൃത്തം കുമാരനാശാന്റെ ഏറ്റവും പ്രധാന കൃതി, അവസാന കൃതി എന്നല്ല അറിയപ്പെടുന്ന കരുണ എന്ന ഖണ്ഡകാവ്യത്തിന് ആട്ടക്കഥ രൂപം നൽകിയതായിരുന്നുള്ളതാണ്. അത് ചെങ്ങാരപ്പള്ളി നാരായണൻ പോറ്റിയാണ്. മലയാള സാഹിത്യ സർവസ്വം പോലുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള റെഫറൻസ് ഗ്രന്ഥങ്ങളിലൂടെ പ്രശസ്തനാണ് ചെങ്ങാരപ്പള്ളി നാരായണൻ പോറ്റി. ധാരാളം അദ്ദേഹത്തിന്റെ കൃതികൾ ഭാഷയിലുണ്ട്. പിന്നീട് വരുന്ന ചോദ്യമാണ് ലക്ഷണമൊത്ത രണ്ടാമത്തെ മഹാകാവ്യം എന്നുള്ളതാണ്. രുക്മാംഗദ ചരിതമാണ് ലക്ഷണമൊത്ത രണ്ടാമത്തെ മഹാകാവ്യം എന്ന് അറിയപ്പെടുന്നത്. പന്തളം കേരള വർമ്മയാണ് ഇത് രചിച്ചിട്ടുള്ളത്. അതായത് ഭാഷയിലെ മാഘം എന്നുകൂടി ഇത് അറിയപ്പെടുന്നുണ്ട്. മലയാളം നമ്മുടെ ഭാഷയിലെ കേരളമാഘം, അങ്ങനെയാണ് അതിനെ അറിയപ്പെടുന്നത്. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രചിച്ച അപൂർണ മഹാകാവ്യമാണ് കേരളം. പച്ചമലയാളത്തിലെ വടക്കൻ പാട്ടെന്ന് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ വടക്കൻ പാട്ട് ഇതിവൃത്തമായി രചിച്ച പച്ചമലയാള കൃതി എന്നറിയപ്പെടുന്നത് കോമപ്പനാണ്. കുണ്ടൂർ നാരായണമേനോനാണ് ഇത് രചിച്ചത്. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.